Hello, welcome back to my YouTube channel. ഇന്ന് സന്തോഷം കൊണ്ട് ഇരിക്കാനും നിൽക്കാനും വയ്യാത്തൊരു ദിവസമാണ് കേട്ടോ. നമ്മുടെ പ്രാക്ടീസ് സെഷനൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഫൈനലി നമ്മൾ ആ ദിവസത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്താന്ന് മനസ്സിലായിട്ടുണ്ടാവല്ലോ. അത് തന്നെ കാത്തിരുന്ന നമ്മുടെ ഡാൻസ് കുറച്ച് വെറൈറ്റി ആയതുകൊണ്ട് തന്നെയാണ് ഇത്രയും എക്സൈറ്റ്മെന്റ്. നമ്മളിപ്പോൾ എല്ലാവരും ദാ അമ്മമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. കുറേ നേരം ദാശുകുട്ടൻ്റെ ബടായൊക്കെ കേട്ടിട്ട് ഇവിടെ ഇരിക്കുകയാണ്. വീട്ടിൽ നിന്ന് അമ്മയും മാമിയും ആൻറ്റി ഇതുവരെ പുറത്തിറങ്ങി വന്നിട്ടില്ല. അവർ വന്നിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ പൊളിക്കുമല്ലേ?
ആ, പൊളിക്കൂ.
പൊളിച്ചടുക്കൂ. എന്താ പൊളിയാമോ? ഹലോ, നമ്മളിപ്പോൾ അമ്മമ്മേൻ്റെ വീട്ടിലാണ് ഉള്ളത്. ഇനി അമ്മമ്മേൻ്റെ വീട്ടിൽ നിന്ന് മാമീൻ്റെ വീട്ടിലേക്ക് പോവാണ് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇറങ്ങുന്നില്ല ഗൈസ്, എന്ത് ചെയ്യാ?
ചായ ഇറങ്ങുന്നില്ല. എന്ത് വേണ്ട, കൊറേ സമയം ഇപ്പന്നെ ഇതാ ടൈം കൊറേ ആയി.
സമയം 3:30ആയി. 8 മണിയാകുമ്പോഴത്തേക്ക് റെഡി ആവേണ്ടിയാണ്.
റെഡി ആവണം, ഇതുവരെ വന്നിട്ടില്ല.
വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം ഞങ്ങൾക്ക് ദേഷ്യം വന്നു കേട്ടോ. കാരണം അവർക്ക് സെറ്റ് മുണ്ട് മാത്രമേ ആവശ്യമുള്ളൂ, ഞങ്ങൾക്കാണ് കൂടുതൽ ഒരുങ്ങാൻ സമയം വേണ്ടത്. ഒരുവിധം ഉന്തിത്തള്ളിയതെല്ലാത്തിനെയും പുറത്തിറക്കിയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് ഇതാ നമ്മുടെ മല്ലു സിംഗിന്റെ പോലത്തെ ഒരു ലോറി കണ്ടു കേട്ടോ. ഈ കുന്ന് നേരെ കയറിപ്പോയാൽ കാവിലേക്ക് തന്നെയാണ് കേട്ടോ എത്തുക. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് മോനെ സീൻ ആകെ ഡാർക്കായിപ്പോയത്. എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ഉദ്ദേശിച്ച സ്റ്റേജ് ഇതല്ല. അഹങ്കാരം കൊണ്ട് പറയുന്നല്ല കേട്ടോ. ഞങ്ങളുടെ ഡാൻസിന് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ തെയ്യത്തിൻ്റെ ഒരു എൻട്രി ഉണ്ട്. പക്ഷെ അതിന് ഞങ്ങൾക്കൊരു ബാക്ക് സ്റ്റേജ് നിർബന്ധമാണ്, ഇല്ലെങ്കിൽ സസ്പെൻസ് മൊത്തം പൊളിയൂലേ. എല്ലാവർക്കും ആകെ വിഷമായി. നാട്ടിൽ തന്നെ ആയതുകൊണ്ട് അമ്മയും ആൻറ്റിയൊക്കെ പറ്റുന്നവരൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്നാണ് പറഞ്ഞത്. ഒടുക്കം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹീറോസിനെ തന്നെ വിളിക്കേണ്ടി വന്നു. അതാരാന്ന് വഴിയേ പറയാട്ടോ. ഇതാ പോകുന്ന വഴിക്ക് പഴയ സ്കൂളിലെ ഓർമ്മകളായവരൊക്കെയാണ് അമ്മയും ആൻറ്റിയും. നടന്ന് നടന്നത് അവസാനം നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ മേക്കപ്പ് ഇന്ന്. അപ്പോൾ അതാ നേരെ പോയിട്ട് എല്ലാവരും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പറയാണ്, പ്രത്യേകിച്ച് നമ്മുടെ സ്റ്റേജിനെ കുറിച്ച്. ഞങ്ങൾക്ക് പിറകിലൊരു വെള്ള കർട്ടൻ്റെ ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ആകെ വിഷമായി. പക്ഷെ ഫൈനലി അതിന് ഞങ്ങളൊരു സൊല്യൂഷനൊക്കെ കണ്ടു. അപ്പോൾ ഇത് അതിനുശേഷം ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാണ്. ജസ്റ്റ് ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടി മാത്രമാണ്. അവസാന നിമിഷങ്ങളിൽ ഇച്ചിരി ടെൻഷൻ കൂടി കയറുമ്പോൾ ചില സ്റ്റെപ്സ് ഓർമ്മയേ വരില്ല. പക്ഷെ സ്റ്റേജിൽ കളിക്കുമ്പോൾ അതൊക്കെ വളരെ ഭംഗിയായിട്ട് വരികയും ചെയ്യും. മിക്ക പേരും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ പ്രാക്ടീസൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് മേക്കപ്പ് ഒക്കെ ചെയ്യാൻ തുടങ്ങാൻ വേണ്ടിയിട്ട്. ഓൾറെഡി കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ തന്നെ. അപ്പോൾ നമുക്ക് വേഗം പോവാല്ലേ? ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിതാ മേക്കപ്പിന് ചെയ്യാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മേക്കപ്പ് ചെയ്യാൻ തുടങ്ങാ. പാറക്കുട്ടി
അപ്പൊ മേക്കപ്പ് ചെയ്തിട്ട് പൊളിക്കാ
ചാന്തൂര്
കാണാം, പൊളിക്കാം.
ഡാൻസ്.
പണ്ടൊരു ബൊമ്മാച്ചിനെ കൊണ്ടുവന്നോളാം.
അമ്മ, അമ്മച്ചി.
ഹലോ.
ഇതാണ് ഇവിടുത്തെ കുട്ടിപ്പട്ടാളങ്ങൾ. ഇവരുടെ എല്ലാവരുടെയും അമ്മമാർ ഇന്ന് ഡാൻസ് ഇവിടെ കളിക്കുന്നുണ്ട്. കുറേ പേരുള്ളതുകൊണ്ട് തന്നെ അവരും ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പൊ നമ്മൾ ഇനി സമയം വൈകിക്കണ്ട കേട്ടോ, നമുക്ക് വേഗം കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ മുടിയാണ് കെട്ടുന്നത്. അപ്പൊ ഇപ്രാവശ്യം അത് കൊണ്ട കെട്ടിയിട്ട് പൂ വെക്കാന്ന് വിചാരിച്ചു. എല്ലാം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സഹായത്തോടു കൂടി തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഹീറോസിനെ കുറിച്ച്. അതാരാന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയിലെ മെൻസ് അസോസിയേഷൻ തന്നെയാണ്. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ സ്റ്റേജ് റെഡിയാക്കി തന്നത് എൻ്റെ മാമനും വിജയശേട്ടനും കൂടിയാണ്.
സ്റ്റേജിൻ്റെ അവസ്ഥ കണ്ടിട്ട് സങ്കടം തോന്നി വീട്ടിലെത്തിയിട്ട് ഇനി എന്താ ചെയ്യാൻ മാമാന്ന് പറഞ്ഞപ്പോൾ ഉടനടി പോയിട്ട് എവിടുന്നോ ഒരു കർട്ടൻ ഒപ്പിച്ചു കൊണ്ടുവന്ന് കെട്ടിത്തന്നത് മാമനാണ് കേട്ടോ. എല്ലാവരും വളരെ സപ്പോർട്ടാണ്. എൻ്റെ അച്ഛനായാലും ആപ്പനായാലും മാമന്മാരായാലും എൻ്റെ കസിൻ ബ്രദേഴ്സ് ആണെങ്കിലും എല്ലാവരും കട്ടക്ക് തന്നെ കൂടി ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഡാൻസിലെ അശ്വതേച്ചിയുടെയും സൗമ്യേച്ചിയുടെയും ഒക്കെ ഹസ്ബൻഡ്സ് വളരെ സപ്പോർട്ടീവാണ്. ബാക്കിയുള്ളവരുടെ ഭർത്താക്കന്മാരെ ഞാൻ മെൻഷൻ ചെയ്യാത്തതിന് കാരണം അവർ തന്നെയാണ് എൻ്റെ അച്ഛനും ആപ്പനും മാമന്മാരും ഒക്കെ. പിന്നെ നമ്മുടെ സ്വന്തം സിജുവേട്ടനും. ഇവരെല്ലാവരും എല്ലാത്തിനും റെഡിയാണ്, ഭയങ്കര സപ്പോർട്ടുമാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞല്ലോ ഞങ്ങളുടെ തെയ്യത്തിന് വേണ്ടുന്ന ഒരു ഉടയാടയെക്കുറിച്ച്. അതും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു തെയ്യത്തിന് പൂർണ്ണത കിട്ടൂന്ന് ഞാൻ പറഞ്ഞപ്പോൾ അതിൻ്റെ പിറ്റേന്ന് തന്നെ അച്ഛൻ തെങ്ങ് കയറുന്ന ആളെ വിളിച്ച് ഒരു കുരുത്തോല വെട്ടിയിടിപ്പിച്ച് രാത്രി 1 മണി 2 മണിയോളം ഇരുന്ന് അമ്മ കുടിപ്പിച്ചൊക്കെ കൊടുത്ത് നല്ല ഭംഗിയുള്ള ഉടയാടയാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എന്ത് പറഞ്ഞാലും അച്ഛൻ എന്തിനും ഏതിനും റെഡിയാണ്. ഇവരുടെ വിശേഷങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനി അത് വഴിയേ പറയാനുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങളുടെ ഡ്രസ്സിങ്ങും മേക്കപ്പും ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും നല്ല സുന്ദരി മണികളായിട്ടുണ്ട്. ഞങ്ങൾ 7 പേരാണ് ഇന്നിപ്പോൾ റെഡ് ആൻഡ് ബ്ലാക്ക് ഡ്രസ്സിൽ ഒരുങ്ങിയിട്ടുള്ളത്. കൂടാതെ അമ്മയും ആൻറ്റിയും മാമിയും കൂടിയുണ്ട്. അവർ സെറ്റ് മുണ്ടിലാണുള്ളത്. നല്ല പിങ്ക് ബ്ലൗസൊക്കെ ഇട്ട് അവർ നന്നായി ഒരുങ്ങിയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ആശുക്കുട്ടനും ഈ ഡാൻസിലുണ്ടല്ലോ. അപ്പോൾ ആളും നല്ല മുണ്ടൊക്കെ എടുത്ത് ചന്ദനക്കുറിയൊക്കെ തൊട്ടിട്ടുണ്ട്. നമ്മുടെ ഡ്രസ്സിന്റെ കളറ് വളരെ മനോഹരമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വേളയിൽ നമുക്കിങ്ങനെ പുതിയൊരു ഡ്രസ്സ് തയ്പ്പിച്ചു എന്ന മഞ്ചീരത്തിലെ വത്സരാ ചേട്ടനൊരു thanks പറയുകയാണേ. എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്ക് എന്തെങ്കിലും ഫുഡ് കൂടി കഴിക്കാം. അപ്പം മാമൻ കുറേ പൊറോട്ടയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. കൂടാതെ അശ്വതേച്ചിയുടെ സ്പെഷ്യൽ ചിക്കൻ കറിയും ഉണ്ട്. അപ്പോൾ എല്ലാവരും എന്താ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഏതായാലും നമ്മൾ കളിക്കാൻ പോകുന്നത് ഒരു സെമി ക്ലാസിക്കലായിട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് നമസ്കാരമൊക്കെ ചെയ്തിട്ട് പുറപ്പെടാൻ പോവുകയാണ്. ദൈവമേ എല്ലാം നന്നാക്കി തരണേന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. കാരണം ഇന്നത്തേത് കുറച്ച് ടെൻഷൻ പിടിച്ച ഡാൻസ് ആണല്ലോ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് താ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ശൂലൊക്കെ പിടിച്ചിട്ട് താ മാമി മുമ്പിൽ നടക്കുന്നുണ്ട്. ഞങ്ങളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് താ കാറൊക്കെ ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. കഴിഞ്ഞ തവണ കളിച്ചതിനേക്കാൾ എത്രയോ മടങ്ങ് ഞങ്ങളൊക്കെ ത്രില്ലിലാണിന്ന്. മാക്സിമം നന്നായി കളിക്കണം തന്നെയുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ കാറിലൊക്കെ കയറിയിട്ട് ഇതാ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ തന്നെ ഇച്ചിരി നടക്കാനുണ്ട്. നടന്നു കഴിഞ്ഞാൽ നേരെ നമുക്ക് സ്റ്റേജിൻ്റെ ബാക്ക് സൈഡിലെത്താം. അപ്പോൾ ഇതെല്ലാവരും പിറകെ നടന്നു വരുന്നുണ്ട്. ഈ സ്റ്റേജിൻ്റെ അടുത്ത് ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ ഫാമിലി മൊത്തം ഇവിടെ തന്നെയാണ്. കാരണം ഓരോരുത്തർക്കും ഓരോരോ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. പാട്ട് വെക്കാൻ ചെറിയ മാമനെ ഏൽപ്പിച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ വലിയ മാമനും എൻ്റെ അനിയൻ കണ്ണനെയും ഏൽപ്പിച്ചിട്ടുണ്ട്. തെയ്യം റെഡിയാവേണ്ട സീനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മറ്റൊരു അനിയൻ അമ്പാടിക്കുട്ടനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ അച്ഛൻ, ആപ്പൻ, സിജു ഏട്ടൻ, ആർജുട്ടൻ ഇവർക്കൊക്കെ വേറെ ഡ്യൂട്ടിയുണ്ട്. അത് നിങ്ങൾക്ക് വഴിയെ കാണാട്ടോ. അപ്പോൾ സ്റ്റേജിൻ്റെ ബാക്കിൽ നിന്നിട്ട് ഇതാ എല്ലാവരും കുറച്ച് നൊട്ടിയും നുണയൊക്കെ പറഞ്ഞ് അല്പം ടെൻഷൻ അടിച്ച് എന്നാൽ അതിലേറെ സന്തോഷം കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് വെറൈറ്റി ആണെന്ന് വിചാരിച്ചോട്ടെ എന്ന് കരുതി മാമി ശൂലം താഴെ വെക്കുന്നേ ഇല്ല കേട്ടോ. അത് മാത്രമല്ല, ഡാൻസ് തുടങ്ങുന്നതിന് മുമ്പേ അത് സ്റ്റേജ് കൊണ്ടേക്കേണ്ടതാണ്. അതുകൊണ്ടും കൂടി കക്ഷി അത് താഴെ വെച്ചിട്ടേ ഇല്ല.
അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തെയ്യത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധന സാമഗ്രികളും ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാട്ടോ. ഒരുപാട് ടെൻഷനൊന്നുമില്ല, എന്നാലും ഇച്ചിരി ഉണ്ട് താനും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് അല്പം വെറൈറ്റി ആയിട്ട് ഞങ്ങൾ കളിക്കുന്നതാണ്. എൻ്റെ അമ്മയും ആശുക്കുട്ടനും കൂടിയിട്ട് ഓരോ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറഞ്ഞ ആ ദൈവത്തിൻ്റെ ഡാൻസുമായിട്ടാണ് ഞങ്ങളും സ്റ്റേജിലേക്ക് വരിക. വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ ദൈവങ്ങളെയും കൂടെ പിടിച്ചിട്ടുണ്ട്, ആരെയും വെറുതെ വിട്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഓരോരാളുടെയും എൻട്രിയും എക്സിറ്റും ഒക്കെ ഡിഫറെൻ്റ് ആണ്. അപ്പൊ അങ്ങനെ പലതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പോരാത്തതിനൊരു ശൂലം എടുത്തുള്ള പെർഫോമൻസ് ഉണ്ട്, അതും പോരാഞ്ഞ തെയ്യത്തിന്റെ എൻട്രി കൂടിയുണ്ട്. അപ്പൊ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തെറ്റൊന്നും കൂടാതെ നല്ല ഭംഗിയായിട്ട് തന്നെ വരണേ എന്ന പ്രാർത്ഥനയായിരുന്നു മനസ്സ് മുഴുവൻ. വലിയ മാമി ശൂലം എടുത്തിട്ടായിരുന്നെങ്കിൽ ചെറിയ മാമി വിട്ടുകൊടുത്തിട്ടില്ല, തൽക്കാലം ഒരു പൈപ്പ് പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും സ്റ്റേജിൽ ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു. ഇന്ന് കൂടുതൽ ഇവിടെ ഉണ്ടായിരുന്നത് സിനിമാറ്റിക് ഡാൻസ് തന്നെയാണ്. ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു, ഒരു 10-30-ലധികം ഉണ്ടായിരുന്നു. മാത്രമല്ല എന്തോ കാവിലത്തെ തോറ്റം കഴിഞ്ഞാലേ തുടങ്ങൂന്നൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പരിപാടി തുടങ്ങാനും ഇച്ചിരി ലേറ്റായിരുന്നു. ഫുള്ളായിട്ട് തീരുമ്പോഴേക്ക് ഏകദേശം 1 മണി 2 മണിയോളായിരുന്നു. ഞങ്ങളുടെ നമ്പർ 15 ആയിരുന്നു, പക്ഷെ 17ാമതായിരുന്നു ഞങ്ങൾ കളിച്ചത്. ഇന്നലെ ഇവിടെ എന്തോ ഫ്യൂഷൻ മ്യൂസിക് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് എന്ത് തന്നെയായാലും നല്ല ഓഡിയൻസ് ആണ്. ഇത്രയും ഓഡിയൻസിൻ്റെ മുമ്പിൽ അതും നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ കളിക്കാന്ന് പറഞ്ഞാൽ അതിൽ പരം ഭാഗ്യമൊന്നുമില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഡാൻസിന് തന്നെ നല്ല അഭിപ്രായം പറഞ്ഞതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ഡാൻസും പലരും പലതും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞു കുട്ടികളുടെ ഒരു തിരുവാതിരയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ നന്നായിട്ടുണ്ടായിരുന്നു. കൂടാതെ കുറേ കുട്ടികൾ സിനിമാറ്റിക് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ചിലതൊക്കെ വളരെ ഫ്ലെക്സിബിൾ ആയിട്ട് കുട്ടികൾ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇന്നൊരു മൈമൊക്കെ ഉണ്ട്. ഇത് ആ കുട്ടികൾ നമ്മുടെ വീഡിയോന് വേണ്ടിയിട്ടൊന്ന് പോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ ഊഴവും കാത്തിരിക്കുകയാണ്. നമ്മളിപ്പോൾ സ്റ്റേജിൻ്റെ തൊട്ട് പിറകിലെത്തിയിട്ടുണ്ട്. കയറാൻ വേണ്ടിയിട്ട് ഇത് റെഡി ആയിരിക്കുകയാണ്. ഞങ്ങൾ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞങ്ങളുടെ ടീം മെമ്പേഴ്സ് മൊത്തം ഉണ്ട് അവിടെ. എല്ലാവരും ഡ്യൂട്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഫുൾ ഓണിലാണ്. ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. നിന്ന് നിന്ന് നമ്മുടെ ആശുക്കുട്ടന് ക്ഷീണായിട്ടുണ്ട്. പാവം ദാ സ്റ്റേജിൻ്റെ ഒരു മൂലൊക്കെ ഇരിക്കുകയാണിപ്പോൾ. പക്ഷെ ആളൊരിക്കലും ഞാനില്ലാന്നോ എനിക്ക് പേടിയാന്നോ എന്നെ കൊണ്ടാവില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. നമ്മളെക്കാളും ഭയങ്കര ഇൻട്രസ്റ്റിലാണ് കക്ഷി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഞാനും അച്ഛനും കൂടിയിട്ട് നമ്മുടെ തെയ്യത്തിൻ്റെ ആക്സസറീസ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. കാരണം നമുക്ക് ഒട്ടും സമയമില്ല. ഞാൻ വരുന്ന സമയത്ത് ഇതൊക്കെ റെഡിയാക്കി വെച്ചാൽ മാത്രമേ പെട്ടെന്ന് ഇട്ടിട്ട് എനിക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വിവാദമായ കർട്ടൻ. ഈ ഒരു വെള്ള കർട്ടൻ്റെ പിറകിലാണ് നമ്മുടെ ഡ്യൂട്ടി. ഇതില്ലായിരുന്നെങ്കിൽ ഞാൻ എവിടെ പോയിട്ടായിരുന്നു ഡ്രസ്സ് ചെയ്യാന്നുള്ളത് എനിക്ക് ഇപ്പോഴും അറിയില്ല. അപ്പോൾ നമ്മുടെ മാമനും വിജയ് ചേട്ടനും ഒരു ബിഗ് thanks കൂടി പറയാണ് കേട്ടോ. ആ ഡാൻസ് കഴിഞ്ഞിട്ട് വേണം അവിടെ ശൂലം കൊണ്ടാക്കാൻ. അതിന് വേണ്ടിയിട്ടാണ് മാമി അവിടെ നിൽക്കുന്നത്. അപ്പോൾ ബാക്ക് സ്റ്റേജിൽ ഇതെല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം ഞങ്ങളിതാ സ്റ്റേജിലേക്ക് കയറാൻ പോവുകയാണ്. തെയ്യം കെട്ടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ മുഖത്തൊക്കെ എഴുതുന്നുണ്ടായിരുന്നു.
അതാണ് ഇതാ ഇപ്പോൾ സിജുവാട്ടൻ ഇവിടെ കലക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനൊരു തോട്ട് വന്നപ്പോഴേ ആദ്യം എന്താണ് മുഖത്ത് എഴുതുക എന്നുള്ളത് ഒരു കൺഫ്യൂഷനായിരുന്നു. ആദ്യം വിചാരിച്ചത് വല്ല ഫാബ്രിക് പെയിൻറ്റോ പോസ്റ്റർ പെയിൻറ്റോ യൂസ് ചെയ്യാന്നുള്ളതാണ്. പക്ഷേ അത് ചിലപ്പോൾ അലർജിക് റിയാക്ഷനൊക്കെ ഉണ്ടാക്കുമെന്ന് പേടിച്ച് ഒരു ഓറഞ്ച് കളറുള്ള ഒരു ക്രീമും ഞാൻ ഓർഡർ ചെയ്ത് വരുത്തി. പക്ഷേ അതും യൂസ്ലെസ് ആയിരുന്നു, വിചാരിച്ച പോലെ കളർ കിട്ടിയില്ല. അവസാനം സിജുവാട്ടനാണ് പറഞ്ഞത് തെയ്യം കെട്ടുന്ന ആരോടെങ്കിലും ചോദിച്ചു നോക്കാന്ന്. അപ്പോൾ അച്ഛൻ അറിയുന്ന ഒരാളുണ്ടായിരുന്നു, മുച്ചിലോട്ട് ഭഗവതിയൊക്കെ കെട്ടിയ ഒരു ബിജു പെരുവണ്ണാനുണ്ടായിരുന്നു. അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഒരു മണയല എന്ന് പറഞ്ഞൊരു സാധനമാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് പയ്യന്നൂർ പെരുമ്പയിലൊക്കെ കിട്ടും, ഇനി അഥവാ കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ തരാന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഈ അവസരത്തിൽ അദ്ദേഹത്തോടും കൂടി നന്ദി പറയാണ്. അപ്പോൾ കാത്തിരുന്നതാ നമ്മുടെ ഫസ്റ്റ് ടീം സ്റ്റേജിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അവരുടെ പെർഫോമൻസ് കഴിഞ്ഞ പാടാണ് ആശുക്കുട്ടൻ്റെ എൻട്രി. അവരുടെ ഡയലോഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളും സ്റ്റേജിലേക്ക് കയറും. അപ്പോൾ ഡാൻസൊക്കെ അവിടെ തകർത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എൻ്റെ ഊഴാണ്. എനിക്ക് വേണ്ടി ഇതാ ബാക്ക് സ്റ്റേജിൽ കുറേ പേര് കാത്തിരിക്കുന്നുണ്ട്. അച്ഛനാണ് ഈ ഉടയാട കെട്ടിത്തരാനുള്ള ഡ്യൂട്ടി ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആപ്പനും അച്ഛൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ഗണപതിയുടെയും ശിവൻ്റെയും കൃഷ്ണൻ്റെയും അയ്യപ്പൻ്റെയും കൂടി പാട്ട് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഓടി വന്നിട്ടുണ്ട്. ഇനി തികച്ചും യാന്ത്രികമായൊരു ലോകത്തായിരിക്കും ഞാൻ. എന്താ ചെയ്യുക ഏതാ ചെയ്യാന്നൊന്നും ഒരു പിടുത്തൊന്നുമില്ല. ഈ തെയ്യത്തിൻ്റെ തലക്കൊക്കെ വെക്കുന്ന ആക്സസറീസൊക്കെ എനിക്ക് കെട്ടിത്തരുന്നത് എൻ്റെ അനിയൻ അർജൂട്ടൻ തന്നെയാണ്. ആളെ വെച്ച് ഞാൻ മുമ്പ് ഒരു തവണ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പെട്ടെന്ന് തന്നെ എനിക്ക് സെറ്റാക്കി തന്നു. എന്നാലും ഇന്ന് കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞു, എടാ ശരിയാവോ, നീ ശരിയാക്കി തരണേന്നൊക്കെ. അപ്പോൾ ആൾ കട്ട സപ്പോർട്ടാണ്. ആൾ പറഞ്ഞു ഒന്നും പേടിക്കണ്ട, ഞാനെല്ലാം സെറ്റ് ചെയ്ത് തരാന്നായിരുന്നു. അപ്പോൾ അവനത് ചെയ്യുന്നുണ്ട്. അച്ഛനും ആപ്പനും കൂടി ഓലയൊക്കെ കെട്ടിത്തരുന്നുണ്ട്. താഴെ ഭാഗത്തുള്ള പണിയൊക്കെ നടക്കുന്നുണ്ട്. സിജുവാട്ടനാണ് എനിക്ക് മുഖത്ത് അതൊക്കെ ഇട്ടിരുന്നത്. കണ്ണ് ഞാൻ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. പക്ഷേ എന്നും ചെയ്യുന്ന പോലെ കണ്ണ് അത്ര പെർഫെക്റ്റ് ആയിട്ട് എനിക്കിന്ന് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാവരും ഈ 3 മിനിറ്റ് കൊണ്ട് മാക്സിമം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഈ 4 പേരെ കൂടാതെ ഒരാൾ കൂടിയുണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രിയപ്പെട്ട രതീഷ് ഏട്ടനാണത്. എന്നെ ചെറുപ്പത്തിലേ അറിയുന്ന നമ്മുടെ സ്വന്തം ഏട്ടനാണ്. അപ്പം മുമ്പേ ഇതെന്താ സംഭവം എന്നൊന്നും അറിയില്ലെങ്കിലും ഇപ്പം എല്ലാത്തിനും ആൾ കൂടെ കൂടിയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അമ്പാടിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മൾ 6 പേരുടെ 12 കൈകൾ ചേർന്നിട്ട് ഇതാ തെയ്യത്തിന് ഒരു വിധത്തിൽ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും എന്തിനാണ് ഇത്ര റിസ്ക് എടുക്കുന്നത്, സിമ്പിളായിട്ട് ചെയ്താൽ പോരെന്ന്. ഞാനും ആദ്യം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒരു മുടി മാത്രം വെച്ചാൽ മതിയോ എന്ന്. പക്ഷെ നമുക്കതിൻ്റെ ഭാവങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളണമെങ്കിൽ, ആ ഒരു കയ്യടി വാങ്ങിക്കണമെങ്കിൽ ഈ ഒരു ഫുൾ സെറ്റപ്പ് തന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അപ്പോൾ ഏറ്റവും അത്യാവശ്യം വേണ്ടത് ആദ്യം ഇടാം, പിന്നെ സമയമുണ്ടെങ്കിൽ നമുക്കെല്ലാം ട്രൈ ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ എല്ലാം ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടി എനിക്ക് അങ്ങനെ അടിപൊളിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് എല്ലാവരും നല്ല സപ്പോർട്ടാണെന്ന്. ഈ ഒരു സമയത്തിൽ എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ അച്ഛാന്ന് ഞാൻ ഡൗട്ട് പറഞ്ഞപ്പോൾ അച്ഛനാണ് പറഞ്ഞത് നീ വിചാരിച്ചാൽ എന്തായാലും നടക്കുന്നുള്ളത്. അച്ഛനായിരുന്നു എനിക്ക് ധൈര്യം വാരിക്കോരി തന്നിട്ടുണ്ടായിരുന്നത്. കൂടാതെ എൻ്റെ ഡാൻസിലുള്ളവരും അതൊക്കെ നമുക്ക് സെറ്റാവുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ധൈര്യം തന്നിട്ടായിരുന്നു ഈ ഒരു എഫേർട്ട് എടുത്തത്. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ ഇങ്ങനെയൊരു ഫാമിലിയിൽ ജനിക്കാൻ കഴിഞ്ഞത് തന്നെ ഭാഗ്യമല്ലേ. ഞാൻ ഈ മേക്കപ്പ് ചെയ്യുന്ന സമയത്താണ് സ്റ്റേജിൽ ശൂലം വെച്ചുള്ള മഹിഷാസുര മർദ്ദനവും മുത്തപ്പൻ്റെ പാട്ടുമൊക്കെ നടക്കുന്നത്. അതും കഴിഞ്ഞിട്ടാണ് എൻ്റെ എൻട്രി. ഇതാ ഞാൻ റെഡി ആയിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്റ്റേജിലെത്തിയിട്ടുണ്ട്. നിറഞ്ഞ കയ്യടിയോടെയായിരുന്നു ഓഡിയൻസ് തെയ്യത്തിനെ വരവേറ്റത്.
അതിനുവേണ്ടി തന്നെയായിരുന്നു ഞാൻ ഈ ഫുൾ ലുക്ക് തയ്യാറാക്കിയത്. അതിന് ആപ്റ്റായ പാട്ട് തന്നെയായിരുന്നു ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കൂടുതലൊരു ഇമ്പാക്റ്റ് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാട്ടും ലൈറ്റ് എഫക്റ്റും ഓഡിയൻസിൻ്റെ കയ്യടിയും ഒക്കെ കൂടി ആയപ്പോൾ ഞങ്ങൾ ആകെ മതി മറന്നുപോയി. ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞങ്ങളെല്ലാവരും ട്രൈ ചെയ്തു. ആകെ ഒരു വിഷമം തോന്നിയത് ഞങ്ങൾ ഈ തെയ്യത്തിൻ്റെ എൻട്രി കഴിഞ്ഞതിന് ശേഷം സ്റ്റേജിൽ മൊത്തം റെഡ് ലൈറ്റ് തന്നെയായിരുന്നു. അപ്പോൾ വീഡിയോയിൽ അതത്ര ക്ലാരിറ്റി ആയിട്ട് കാണാൻ പറ്റിയില്ല. ലൈവ് സ്റ്റേജിൽ അത് നല്ല ഭംഗിയുണ്ടായിരുന്നെങ്കിലും വീഡിയോയിൽ അതത്ര സുഖമുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല മറ്റൊരു വിഷമം കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ തെയ്യത്തിൻ്റെ സീനിൽ ഒരു 2 അലർച്ച ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ആ കാന്താര മൂവിയിലുള്ള ഒരു അലർച്ച. പക്ഷെ അതുകൂടാതെ എക്സ്ട്രാ കുറേ അലർച്ചകൾ ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടി. അതും മൈക്കിലൂടെ. അത് കമ്മിറ്റിയിൽ ആരോ ആക്കിയതാണ്. അവർ ഞങ്ങൾക്ക് തന്ന സപ്പോർട്ടായിരിക്കാം. പക്ഷേ ആ ഒരു നിമിഷം ഞങ്ങൾ ആകെ പതറിപ്പോയിട്ടുണ്ടായിരുന്നു. കാരണം മൈക്കിലൂടെ പറയുന്നത് കൊണ്ട് തന്നെ സ്പീക്കറിലൂടെ അത് ഭയങ്കര ഒച്ചയായിരുന്നു. ആ അലർച്ചേൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് മ്യൂസിക്കോ പാട്ടോ ഒന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് പൊതുവെ സ്റ്റക്കായി. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുട്ടികൾ അവിടെ ഒന്ന് നിന്ന് പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ സ്റ്റെപ്സ് ഒന്ന് പതറിപ്പോയി. ഞാൻ വിചാരിച്ചതായിരുന്നില്ല ആ സമയത്ത് കളിച്ചത്. കാരണം അടുത്തത് എന്താണെന്ന് നമുക്ക് ആർക്കും ഒന്നും കേൾക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എവിടെയാ എത്തിയത് ഒന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് എല്ലാവരും അത് ഒപ്പിച്ചെടുത്തു. ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ലെങ്കിലും ഞങ്ങൾ ആ സമയത്ത് ഇച്ചിരി ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. മാത്രമല്ല ഓഡിയൻസിലും പലരും വിചാരിച്ചത് അത് ഞങ്ങളുടെ പാട്ടിലുള്ളത് തന്നെയാണെന്നാണ്. അപ്പോൾ അവരാരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ പാട്ടിലുള്ളതല്ലാതെ ഞാൻ പ്രത്യേകം പറയുകയാണ് കേട്ടോ. പക്ഷെ ഓഡിയൻസിൻ്റെ സപ്പോർട്ട് പറയാതിരിക്കാൻ വയ്യ. ഓഡിയൻസിൻ്റേത് മാത്രമല്ല അവിടെ കമ്മിറ്റിക്കാരുടെയും സപ്പോർട്ട് ഭയങ്കരമായിരുന്നു. അവർ നന്നായിട്ട് കൈയടിച്ചു, നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചു. കാരണം ആരും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റ് കൂടി ഉണ്ടായിരുന്നല്ലോ. കൂടാതെ ആശുക്കുട്ടൻ്റെ ഡയലോഗൊക്കെ വളരെ മനോഹരമായിരുന്നു. ഒന്നും തെറ്റാതെ തന്നെ അമ്മയും അവനും കൂടി അത് പ്രസൻറ്റ് ചെയ്തു. അതും കഴിഞ്ഞിട്ട് ആ ദേവിയുടെ പെർഫോമൻസ്, അതിനും കൂടി നല്ല കയ്യടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ലാസ്റ്റ് തെയ്യം കൂടി ആയപ്പോൾ അതിൻ്റെ മാക്സിമത്തിലെത്തി. അപ്പോൾ മൊത്തം കണ്ടു കഴിഞ്ഞപ്പോൾ വളരെ നന്നായിരുന്നു എന്ന് കുറേ പേര് വന്ന് അഭിപ്രായം പറഞ്ഞു. മാത്രമല്ല ആ ഒരു ലാസ്റ്റ് ഭാഗത്തൊക്കെ പലർക്കും ഒരു രോമാഞ്ചം വന്നു എന്നൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം തെയ്യെന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. ഞാനിതിലെ ഡയലോഗിൽ തന്നെ പറയുന്നുണ്ട്, തെയ്യെന്ന് പറഞ്ഞാൽ നമ്മുടെ മലബാറുകാരുടെ ഒരു വികാരം അല്ലേന്ന്. അപ്പോൾ ആ വികാരത്തെ തൊട്ട് ഉണർത്തിക്കൊണ്ടാവണം എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. ഞാനിങ്ങനെ ഫുള്ളായിട്ട് ഇതുവരെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തെയ്യായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഫുള്ള് ലുക്കിൽ വന്നപ്പോൾ എൻ്റെ മക്കൾ പോലും എന്നെ കുറേ നേരം പേടിച്ച് നോക്കിയെന്ന് പറഞ്ഞു. മാത്രമല്ല എൻ്റെ ചെറിയ മാമിക്കൊക്കെ ഒന്ന് കണ്ണ് നിറഞ്ഞു പോയെന്നും കൂടി എന്നോട് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഞാൻ കരുതുന്നത് ഞാൻ കൊടുത്ത ഡെഡിക്കേഷനും ഹാർഡ് വർക്കിനുള്ള പ്രതിഫലമായിട്ട് തന്നെയാണ്. കൂടാതെ എന്നെ ഇതിനു വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തവരും എന്നെ ബാക്ക് സ്റ്റേജിൽ ഒരുക്കിയവർക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ഇതാ ഞങ്ങൾ മുഖത്തെ മേക്കപ്പ് ഒക്കെ മായ്ച്ച് കളിയാണ്. അച്ഛനാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. ആർക്കും വിശേഷങ്ങളൊന്നും പറഞ്ഞു തീരുന്നില്ല, കാരണം അത്രയും നല്ല അഭിപ്രായമായിരുന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ എത്രയോ ഇരട്ടി അടിപൊളിയായെന്ന് പലരും വന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊരു നൃത്തശില്പം ഇവിടെ അവതരിപ്പിക്കാൻ സാധിച്ചാൽ ഞങ്ങളെല്ലാവരും വളരെ വളരെ ഹാപ്പിയാണ്. ഇന്ന് ഞങ്ങൾക്ക് ആർക്കും ഉറക്കം ഉണ്ടാവില്ല ശരിക്കും പറഞ്ഞാൽ. ഒരുപാട് നാളത്തെ എഫേർട്ടായിരുന്നു, ഫിസിക്കലി ആൻഡ് മെൻ്റലി തന്നെ പറയാം. അപ്പോൾ അത്രയും ആഗ്രഹിച്ച് ചെയ്ത ഒരു ഐറ്റം ദാ ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഡാൻസിൻ്റെ വീഡിയോ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ചാനൽ ഇട്ടിട്ടില്ല. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇതാർക്കും കളിച്ചു മതിയായിട്ടില്ല. ഇനിയും സ്റ്റേജ് കിട്ടുകയാണെങ്കിൽ ഞങ്ങളിത് തീർച്ചയായിട്ടും കളിക്കുന്നതായിരിക്കും. അപ്പോൾ വിശേഷങ്ങളൊക്കെ ഇനിയും തുടർന്നും അറിയിക്കാം.
ഇപ്പൊ തൽക്കാലം നിർത്തുകയാണേ. അപ്പൊ ഡാൻസ് കഴിഞ്ഞത് നമ്മളെല്ലാം തളർന്നിരിക്കുകയാണ്. എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. അപ്പൊ വീഡിയോ കണ്ടവർ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു ഡാൻസ് ആയിട്ട് വരുന്നവരെ ബൈ.